ഹായ് ഹലോ, നമ്മുടെ കണ്ണൂരിലെ പുതിയാപ്പിളക്കാർക്ക് കൊടുക്കുന്ന സ്പെഷ്യലായിട്ടുള്ള മട്ടൺ സൂപ്പ് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല ഈസിയാണ്. ആദ്യം ഒരു കുക്കറിൽ നമുക്ക് കുറച്ച് മട്ടന്റെ കാല് നന്നായി കഴുകി ക്ലീൻ ചെയ്ത ശേഷം എടുക്കുക. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 3 ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഒരു 2 പീസ് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂണ് പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി ഒരു 2 പീസ് വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഉള്ളി കാച്ചിയെടുക്കണം ആ സമയം കൊണ്ട്. അതിനായിട്ട് ഇപ്പോൾ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പകുതി ഉള്ളി സ്ലൈസ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ മട്ടനെല്ലാം നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ഒരു ഉള്ളിന്റെ കാച്ചിയത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള മട്ടൺ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു ബൗളിൽ രണ്ടോ മൂന്നോ അങ്ങനെ ഒരു പീസായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിച്ചിട്ട് ഈ സൂപ്പ് കുടിക്കാനായി ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ അരിച്ചിട്ടും ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിത് അരിക്കുന്നൊന്നുമില്ല. ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി ഗ്രാമ്പു അങ്ങനത്തെ സംഭവമെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.